വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതമെന്ന മുദ്രാവാക്യവുമായുള്ള ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിന് നാളെ തുടക്കമാകും. Piravom ആദിശങ്കര നിലയത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ജ്ഞാനസഭയിൽ RSS Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ അടക്കം 5 VC-മാർ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിനും ബൈടെക്കിനും തന്നെയാണ് കൊച്ചി വേദിയാകുന്നത്. നാളെ അതിന് തുടക്കമാകുന്നു. വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, വിവിധ സർവകലാശാലകളുടെ തലവന്മാർ, ഒപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി ഏറ്റവും പ്രധാനപ്പെട്ട സമഗ്ര സംഭാവനകൾ നൽകാൻ കഴിയുന്ന ആളുകളുടെ ഒരു ഒത്തുചേരൽ തന്നെയാണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് തന്നെ നേരിട്ട് പങ്കെടുക്കുന്നു. അദ്ദേഹം ആദ്യാവസാനം ഇതിൻ്റെ ഭാഗവാക്കായി മാറുന്നു എന്നതും ഏറ്റവും പ്രധാനമാണ്. വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി അടക്കം അദ്ദേഹം സംവദിക്കുന്നുണ്ട്. അവരുമായി അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നു. മുഴുവൻ സമയം അദ്ദേഹം ഈ ബൈഠക്കുകളിൽ പങ്കെടുക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. Piravom വെളിയനാട് ആദിശങ്കര നിലയത്തിലാണ് നാളെ ആരംഭം കുറിക്കുന്നത്. 2 ദിവസങ്ങളിലായി ആദിശങ്കര നിലയത്തിലാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. ചിന്തൻ ബൈഠക്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഹ്രസ്വവും ഒപ്പം തന്നെ ദീർഘവുമായ കാലയളവിൽ ശിക്ഷാ സംസ്കൃതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ, ഒപ്പം തന്നെ കർമ്മ പരിപാടികളെല്ലാം തന്നെ ചർച്ചയായി വരും. ഈ ഒരു ബൈഠക്കിലാണ് Mohan Bhagwat അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഏറ്റവും പ്രധാനവുമാണ്. ഡോക്ടർ Mohan Bhagwat അദ്ദേഹം നൽകുന്ന നിർദ്ദേശങ്ങൾ, ഒപ്പം തന്നെ അദ്ദേഹം ഈ ബൈഠക്കിൽ നൽകുന്ന പ്രധാനപ്പെട്ട ചിന്താഗതികൾ, അതെല്ലാം തന്നെ ഏറ്റവും പ്രധാനമായി മാറുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ തൊട്ടടുത്ത ദിവസം ആ ഒരു ചർച്ചകൾ തുടരുന്നു എന്നത് തന്നെയാണ് അതിൽ പ്രധാനം. 4 ദിവസങ്ങളിലായി നടക്കുന്നതാണ്. അതിൽ 3ഉം 4ഉം ദിവസങ്ങളിൽ സമ്മേളനം നടക്കുന്നത് Edappally Amrita Institute of Medical Science and റിസർച്ചിൽ വെച്ചാണ്. 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക്, 27-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ 4:30 വരെ പോളിസി ഡയലോഗ് ലീഡർഷിപ്പ് കോൺക്ലേവ് ആണ് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണന്മാരെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിനുശേഷം തൊട്ടടുത്ത ദിവസം വൈകുന്നേരം, അന്ന് വൈകുന്നേരം 5 മുതൽ 6:30 വരെ നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ Mohan Bhagwat വിദ്യാഭ്യാസത്തിലെ ഭാരതീയത എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. ഭാരതീയതയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് അദ്ദേഹം അതിൽ പ്രതിപാദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ ഒരു പരിപാടിയിലാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അടക്കം ഇതിൽ പങ്കെടുക്കുന്നു എന്നത് തന്നെയാണ് മറ്റൊരു കാര്യം. ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുൽ കോത്തായി അദ്ദേഹം വിശദീകരിച്ചത്.
ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. ഈ 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് നൽകിയത്. 5 സർവകലാശാലകളിലെങ്കിലും പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വൈസ് ചാൻസലർമാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. കേരളത്തിൽ നിന്ന് രാജ്യം ഉറ്റുനോക്കുന്ന ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ ഭാഗമായി മാറാൻ, ബൈടെക്കുകളുടെ ഭാഗമായി മാറാൻ 5 സർവകലാശാല വൈസ് ചാൻസലർമാർ കൂടി മുന്നോട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ വൈസ് ചാൻസലർമാർ ഇതിൽ പങ്കെടുക്കും എന്ന ഒരു വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുകയും ചെയ്യുന്നത്. ജൂലൈ 28-ന് വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിൽ നടക്കുന്ന ഭാരതീയ ശിക്ഷാ സംവാദിൽ രാജ്യത്തെ 200ഓളം സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു. അതിലാണ് കേരളത്തിലെ വിവിധ സർവകലാശാലകളെ പ്രതിനിധീകരിച്ചുള്ള വൈസ് ചാൻസലർമാരുടെ സാന്നിധ്യം കൂടി ഉണ്ടാവുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, പുതുച്ചേരി എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരും ഒപ്പം തന്നെ വിദ്യാഭ്യാസ സെക്രട്ടറിമാരും എല്ലാം ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി മാറുകയും പ്രധാനപ്പെട്ട തീരുമാനങ്ങളുടെ ഭാഗമാക്കായി മാറുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഭാരതീയ ജ്ഞാന പരമ്പര, ഒപ്പം തന്നെ ജ്ഞാനസഭ പ്രധാനമായും ഊന്നൽ നൽകുന്നത് ഭാരതീയ ജ്ഞാന പരമ്പര, ഭാരതീയ ഭാഷകൾ, ഭാരതീയ ഗണിതം, നൈപുണ്യ വികസനം, സ്വഭാവ രൂപവൽക്കരണം, വ്യക്തിത്വ വികസനം തുടങ്ങിയ വിഷയങ്ങളിലാണ് എന്ന കാര്യമാണ് സംഘാടകർ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടുള്ള വിവിധ സെമിനാറുകൾ, ഒപ്പം തന്നെ അധ്യാപകരെ, പ്രധാന അധ്യാപകരെ എല്ലാം നേരിൽ കണ്ടുകൊണ്ട് അവരെ ആദരിക്കുന്ന ചടങ്ങ് ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ നടന്നു വരികയായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ 4 ദിവസങ്ങളിലായി നാളെ മുതൽ ഈ ഒരു വിദ്യാഭ്യാസ സമ്മേളനം, ബൈടെക് വിദ്യാഭ്യാസ സമ്മേളനം ബൈടെക്കിന് എറണാകുളം വേദിയാകുന്നത് എന്ന കാര്യം കൂടിയാണ് വ്യക്തമാകുന്നത്.
യെസ്, ശരി, ജിജീഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.